രാജ്യത്തെ ആദ്യത്തെ ഭാഷാ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. നാട്ടകം ഇന്ത്യ പ്രസ് പുരയിടത്തിലാണ് സഹകരണ വകുപ്പ് അക്ഷര മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. ഒരൊറ്റ ഭാഷ സംസാരിക്കുന്ന നാട് എന്ന നിലയിലേക്ക് രാജ്യത്തെ ചുരുക്കാൻ ചിലർ കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പ് കൂടിയായി മാറും അക്ഷര മ്യൂസിയമെന്നും ഭാഷയ്ക്കും സാഹിത്യത്തിനുമായി മ്യൂസിയം എന്ന ആശയം നൂതനമാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
മലയാളമടക്കമുള്ള നമ്മുടെ ഭാഷകളെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഭാഷാ വൈവിധ്യങ്ങളെ ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ നടക്കുന്നൊരു ഘട്ടമാണിത്. ഒരൊറ്റ ഭാഷ സംസാരിക്കുന്ന നാട് എന്ന നിലയിലേക്ക് നമ്മുടെ രാജ്യത്തെ ചുരുക്കാൻ ചിലർ കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പുകൾ കൂടിയായി മാറും ഇത്തരം ഗാലറികൾ.
അഞ്ചാമത് അക്ഷര പുരസ്കാര ജേതാവ് എം മുകുന്ദനെ ചടങ്ങിൽ മുഖ്യമന്ത്രി ആദരിച്ചു. അന്തർദേശീയ നിലവാരത്തിൽ ആധുനിക സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി 15,000 ചതുരശ്ര അടിയിലാണ് മ്യൂസിയം നിർമ്മിച്ചിരിക്കുന്നത്. തിയേറ്റർ ഹോളോഗ്രാം സംവിധാനവും മ്യൂസിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നാല് ഘട്ടങ്ങളിലായി പൂർത്തിയാക്കുന്ന അക്ഷര മ്യൂസിയത്തിന്റെ ആദ്യഘട്ട ഉദ്ഘാടനമാണ് നടന്നത്. ആദ്യഘട്ടത്തിൽ ഭാഷയുടെ ഉൽപ്പത്തി മുതൽ മലയാള ഭാഷയുടെ സമകാലിക മുഖം വരെ അടയാളപ്പെടുത്തുന്ന വിവിധ ഗാലറികളാണ് ഉള്ളത്. കോട്ടയത്തെ പ്രധാന സാംസ്കാരിക, ചരിത്ര, പൈതൃക കേന്ദ്രങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള അക്ഷര ടൂറിസം സർക്യൂട്ടും മ്യൂസിയത്തിന്റെ ഭാഗമായുണ്ട്. സഹകരണ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനായി. Government chief whip M Jayaraj, Jose K Mani MP, Thiruvanchoor Radhakrishnan, mini Antony IAS, Kottayam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു, kottayam ജില്ലാ കളക്ടർ ജോൺ സാമുവൽ, kottayam നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, ചരിത്രകാരൻ എം ആർ രാഘവ വാര്യർ, സാഹിത്യകാരന്മാരായ എം മുകുന്ദൻ, എൻ എസ് മാധവൻ, ഏഴാച്ചേരി രാമചന്ദ്രൻ, മുരുകൻ കാട്ടാക്കട തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottayam.